ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ തയ്യൽ മെഷീനൊക്കെ വീട്ടിലുള്ളവർക്ക് ചിലപ്പോഴെന്നും പണിമുടക്കായിരിക്കും തയ്യൽ മെഷീനിലെ പ്രശ്നം. അതായത് നൂല് ലൂസാവുക, അല്ലാന്നുണ്ടെങ്കിൽ തയ്ക്കാൻ പറ്റുന്നില്ല, അപ്പം സ്റ്റക്കായി പോവുക, അടിനൂല് ലൂസാവുക, നീഡിൽ വള വളഞ്ഞിരിക്കുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ നമുക്ക് തന്നെ സോൾവ് ചെയ്യാന്നുള്ളതാണ്. പിന്നെ ഈ തയ്യൽ മെഷീൻ വീട്ടിലുള്ളവർ എന്ന് പറയുമ്പോൾ എല്ലാവരും തയ്ക്ക നന്നായി തയ്ക്കുന്നവരായിരിക്കില്ല അല്ലേ? അതായത് നമ്മളെ ഡ്രസ്സുകളൊക്കെ ഒന്ന് സ്റ്റിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് അടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ഷേപ്പാക്കാൻ വേണ്ടി ഇപ്പം ഒരു അത്യാവശ്യം ഉള്ള എല്ലാ വീടുകളിലും ഉണ്ട്. അതാരും ബേസ് ബേസിക്കായി പഠിച്ച ആളുകളൊന്നുമല്ല. പക്ഷേ ഒരു തയ്യൽ മെഷീൻ പണ്ടൊക്കെ നമ്മൾ മിക്സിയും ഫ്രിഡ്ജും വാങ്ങിക്കുന്ന പോലെ തന്നെയാണ് ഇപ്പോൾ വീട്ടിൽ തയ്യൽ മെഷീൻ അല്ലേ? അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു തയ്യൽ മെഷീൻ, ഏത് തയ്യൽ മെഷീനിലാണ്, ഈ ഒരു തയ്യൽ മെഷീൻ അല്ല ഏത് തയ്യൽ മെഷീനിലാണ് ഈ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ നൂല് അടിനൂല് കുടുങ്ങുക എന്ന് പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ ഏത് കണ്ടോ, ഈ ബോബിൻ കേസൊക്കെ മാറ്റി ഇതേ ഇത് ഇതിങ്ങനെ ഒന്ന് വലിച്ചെടുക്കാം. ഇങ്ങനെ ഒന്ന് വലിച്ച് എടുക്കുമ്പോൾ തന്നെ ഇതിലൊക്കെ ഒരുപാട് പൊടിയും കാര്യങ്ങളും ഉണ്ടാകും. ഇത് കണ്ടോ, ദേ ഇതൊക്കെ തന്നെയാണ് നമുക്ക് ഈ ഒരു പ്രശ്നത്തിന് കാരണം. അപ്പം നമുക്കത് ഓയിലൊക്കെ ഇട്ട് ഒന്ന് സെറ്റാക്കണം. അപ്പം ഞാനിതിൻ്റെ ഉള്ളൊന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഡെയിലി അത്യാവശ്യം നന്നായിട്ട് തയ്ക്കുന്ന ഒരാളാണ്. അതായത് നോക്കിക്കണ്ടോ, ഇതിൻ്റെ ഉള്ളിലൊക്കെ പൊടിയും. അപ്പം നമുക്കിത് എനിക്ക് സ്റ്റക്കാവും എപ്പോഴും മെഷീൻ ഞാൻ ഉപയോഗിക്കണ സമയത്ത് എനിക്കിത് ഭയങ്കരമായിട്ട് സ്റ്റക്കാവാറുണ്ട്. നമ്മൾ വിചാരിക്കുന്ന രീതിയിലൊന്നും നടക്കില്ല, സ്പീഡായി ചെയ്യുമ്പോൾ ഒട്ടും നടക്കില്ല. മനസ്സിലായി? അതാണ് അവസ്ഥ വരിക. പെട്ടെന്ന് അർജൻറ്റായിട്ട് നമുക്കിത് കണ്ടോ, അതേ പൊടി അർജൻറ്റായിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യണ സമയത്ത് നമുക്കിത് പണി മുടക്ക് തരാറുണ്ട് എനിക്ക്. അപ്പം ഇതൊക്കെ നമ്മൾ ഉള്ളൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുക. പിന്നെ ബോബിൻ്റെ ഈ സം ഈ സാധനങ്ങളൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കുക. അതേ ഇതൊക്കെ നമുക്കിത് ഇതിനകത്ത് ഇത് കണ്ടോ, ഇതിൻ്റെ അടി കൂടെ ദേ ഇത് കണ്ടോ ഊരി വരുന്ന കണ്ടോ, അത്രയും അഴുക്കും പൊടിയും ഉണ്ട് ഇതിനകത്ത്. ഇത് ക്യാമറ ഞാൻ കൈ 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 പിടിക്കാതെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, അത്രയും മാത്രം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പിടിക്കാനുള്ള ഓപ്ഷൻസ് ഇല്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ക്യാമറ ഷെയ്ക്ക് ചെയ്യുന്നത്. പക്ഷേ എല്ലാ ഈ തയ്യൽ മെഷീൻ വീട്ടിലുള്ളവർക്ക് ഈ ഒരു വീഡിയോ നൂറ് ശതമാനം ഉപയോഗമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തുടച്ചെടുത്തിട്ടുണ്ട്. എല്ലാ മെഷീനിലും ഓയിലിൻ്റെ ആവശ്യമില്ല കേട്ടോ. എപ്പോഴും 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 ഓയിലിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു മെഷീൻസിനൊന്നും എപ്പോഴും ഓയിലിടേണ്ട ആവശ്യമില്ല. മറ്റേ ചവിട്ടുന്ന മെഷീൻസിനൊക്കെ അത്യാവശ്യം നമുക്ക് ഓയിലിട്ട് കൊടുക്കേണ്ടതുണ്ട്, ഇതിനതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പം ഞാൻ ഇത് നേരത്തിലേക്ക് വെച്ചിട്ട് ഓയിൽ ഇടുന്നില്ല, കാരണം അത് ഓൾറെഡി നമുക്ക് അത്യാവശ്യം ഒരുപാട് സൗണ്ട് വരും, കട്ടക്കട്ടക്കട്ടാന്ന് സൗണ്ട് വരുമ്പോൾ മാത്രം ഇട്ട് കൊടുത്താൽ മതി. വെറുതെ വെറുതെ ഓയിൽ ഓയിലിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. മറ്റേ ഓയിലും ഈ ഒരു മെഷീൻ്റെ നൂലും എല്ലാം കൂടി അങ്ങോട്ട് കിടന്ന് മെഷീൻ ചീത്തയാവും. ചില മെഷീനിൽ ബ്രദറിൻ്റെ മെഷീനിലൊന്നും ഓയിലേ ആവശ്യമില്ല, അതുകൊണ്ട് അതിലിട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഓരോരോ മെഷീനൊക്കെ ഉണ്ട്, അതിനനുസരിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. കാലുകൊണ്ട് ചവിട്ടുന്ന മെഷീനിൽ എന്തായാലും ഓയിൽ ഇട്ട് കൊടുക്കണം.
ഓയിലിട്ട് കൊടുക്കണത് ദേ ഇവിടെയും ഇവിടെയുമാണ് കേട്ടോ, ഈ ഒരു മെഷീനിൽ ഇട്ട് കൊടുക്കേണ്ടത്. ബോബിനൊക്കെ ഇട്ട് കൊടുക്കാം. വേറൊരു കാര്യം ഞാൻ പറയാം. ഇപ്പം നമ്മൾ ഫസ്റ്റത്തെ ടിപ്പ് നൂലൊക്കെ എപ്പോഴും അഴിഞ്ഞു പോവുക, സ്റ്റിച്ച് ചെയ്യുമ്പോൾ നൂല് വിട്ടു പോവുക, അങ്ങനത്തെ പ്രശ്നങ്ങൾക്കാണ് പറഞ്ഞത്. രണ്ടാമത്തെ പ്രശ്നം വന്നത് നമുക്ക് നീഡിലാണ് ഇതിൻ്റെ മെയിൻ പ്രശ്നം. അതായത് നമ്മൾ അതത് നീഡിലുകൾ നമ്മൾ ഉപയോഗിക്കുക തയ്ക്കുന്നതിന്. ഇപ്പോൾ ജീൻസ് തയ്ക്കുന്നതിന് ജീൻസ് കട്ടിയുള്ള നൂല് ഉപയോഗ കട്ടിയുള്ള നീഡിൽ ഉപയോഗിക്കുക, എയ്റ്റീൻ നീഡിൽ നമ്പർ എയ്റ്റീൻ ഉപയോഗിക്കാം. സാറ്റിൻ തുണികളൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് നീഡിൽ നമ്പർ ട്വൽവ് അങ്ങനെ ഉണ്ട്. സാധാരണ രീതിയിൽ നീഡിൽ മെറ്റീരിയൽ ആണെങ്കിൽ കോട്ടൺ ആണെങ്കിൽ നീഡിൽ നമ്പർ ഫോർട്ടീൻ. പിന്നെ നമ്മൾ എലാസ്റ്റിക് വലിക്കുന്ന ടൈപ്പ് ഇതൊക്കെ ഉണ്ടാകുമ്പോൾ അതിനൊക്കെ സ്പെഷ്യൽ ഫൂട്ടുകളുണ്ട്, അത് വെച്ച് ഉപയോഗിക്കണം. അല്ലാതിരുന്ന മെഷീന് ഇതാ നീഡിൽ ചെറുതായി വളയുകയോ മറ്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് തയ്ക്കാൻ പറ്റില്ല, പെട്ടെന്ന് പെട്ടെന്ന് നൂല് പൊട്ടിപ്പോകാനുള്ള പ്രശ്നങ്ങൾ വരും. നീഡിൽ വളഞ്ഞിട്ടുണ്ടെങ്കിൽ നീഡിൽ നമ്മൾ മാറ്റേണ്ടതുണ്ട്, നമ്മൾ മാറ്റുക. അതത് മെഷീൻ അനുസരിച്ചുള്ള നീഡിലുകളുണ്ട്, അത് മാറ്റാൻ ശ്രമിക്കാം. പിന്നെ വേറൊരു കാര്യം, നമ്മൾ മെഷീൻ്റെ നൂല്, മെഷീൻ്റെ നൂലിൻ്റെ ക്വാളിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മെഷീൻ്റെ നൂലെന്ന് പറയുന്നത് ഇത് ഇതൊക്കെ ഞാൻ ഇതൊക്കെ ഇതിവിടെ ഉള്ളതല്ല, ഇത് പുറത്തത്തെ നൂലുകളാണ്. ഇവിടെ നമ്മൾ ഇന്ത്യയിൽ നിന്ന് വാങ്ങിക്കുന്ന നൂലുകൾ നല്ല വിലയുള്ളതും ഇത്തിരി ക്വാളിറ്റി ഉള്ളതും നോക്കി വാങ്ങിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നൂല് പൊട്ടി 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 പോകും, വേറെ മാർഗ്ഗമില്ല. പ്രത്യേകിച്ച് ടേബിൾ ടോപ്പ് നൂല് മെഷീനുകൾ പറയുകയും വേണ്ട. നല്ല ക്വാളിറ്റിയുള്ള നൂല് ഉപയോഗിക്കുക, പഴയ നൂലുകൾ ഉപയോഗിക്കരുത്. നൂലുകളെല്ലാം ഒരു ബോക്സിലാക്കി മൂടി വെക്കുക. ഇങ്ങനെ തുറന്നിട്ട് കഴിഞ്ഞാൽ നൂലിൻ്റെ നൂലിൻ്റെ ക്വാളിറ്റി പോവും, ചീത്തയാവും, നൂല് പൊട്ടിപ്പോവും കേട്ടോ. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ ഇത്രയും സംഭവങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മെഷീൻ ഒരുവിധം തരക്കേടില്ലാണ്ടൊക്കെ പോകും. എൻ്റെ ഈ ഒരു മെഷീൻ വാങ്ങിച്ചിട്ട് കുറഞ്ഞതൊരു പത്ത് പന്ത്രണ്ട് വർഷമെങ്കിലും ആയിട്ടുണ്ടാകും. പന്ത്രണ്ട് വർഷമായിട്ട് ഞാനിത് ഈ ഒരു മെഷീൻ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഉപയോഗ ഇത് മാറ്റേണ്ട സമയം എന്നോ എന്നേ ആയിട്ടുണ്ട്. പക്ഷേ മെഷീൻ തരക്കേടില്ലാണ്ട് പോകുന്നുണ്ട്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് സ്റ്റക്കാവും, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് ടേബിൾ ടോപ്പ് മെഷീനിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമുക്കതിനൊക്കെ നല്ല ഇതൊക്കെ കട്ടിയുള്ള സംഭവം തയ്ക്കണമെങ്കിൽ നമ്മൾ ഉഷയോ ജാക്കൊക്കെ പോലുള്ള മെഷീൻസ് വാങ്ങിക്കുക കേട്ടോ. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് നൂലുകൾ ഒക്കെ ഉണ്ട്, അട പൊടി അടഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. മെയിനായിട്ടുള്ള സംഭവം അതാണ്, നീഡിൽ മാറ്റി കൊടുക്കുക. എപ്പോഴെങ്കിലും ഓയിലിട്ട് കൊടുക്കുക, എപ്പോഴും ഓയിലിട്ട് കൊടുക്കരുത് ടേബിൾ ടോപ്പ് മെഷീനിൽ കേട്ടോ, അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്രയും സംഭവങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മെഷീൻ കുഴപ്പമില്ലാണ്ട് പോവും. നൂല് ലൂസാവുക, അടിനൂല് പൊട്ടുക, പിന്നെ തയ്ച്ചിട്ട് നീങ്ങുന്നില്ല എന്നൊക്കെ പ്രശ്നം പറയുന്നവരുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീഡിൽ മാറ്റി നോക്കുക. ഓക്കെ, മെഷീനിൽ ഓയിലിട്ട് നോക്കുക. ഈ ഒരു ഭാഗത്താണ് ഓയിലിടേണ്ടത്, ദേ ഇവിടെയും ഇവിടെയും ഓയിലിട്ട് നോക്കുക. നൂല് മാറ്റി നോക്കുക. ക്വാളിറ്റി ഇല്ലാത്ത നൂലൊക്കെ ആണെങ്കിൽ പറ്റില്ല. പിന്നെ തയ്ച്ച് ഒരുപാട് കട്ടിയുള്ള മെറ്റീരിയൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ തയ്ച്ച് നീങ്ങില്ല. അപ്പം നീഡിൽ മാറ്റാൻ ശ്രമിക്കാം. സ്റ്റിച്ച് ലെങ്ത്ത് കൂട്ടിയിട്ട് ചെയ്യുക, അപ്പോൾ പെട്ടെന്ന് നീങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ വീഡിയോ യൂസ്ഫുള്ളായി തോന്നണു എല്ലാവർക്കും. എല്ലാ അപ്പോൾ ഷെയർ ചെയ്യാം കേട്ടോ.